Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ഓർക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് മൊത്തത്തിൽ നമ്മൾ നോക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ, അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടോ. ഓക്കെ, സോ നമ്മൾക്ക് എന്നും വെച്ചിരിക്കുന്ന പോലെ രണ്ട് പൈൽസ് ആണ് വെച്ചിട്ടുള്ളത്. This one is the first pile, the second chakra Archangel Ariel. Okay, and this one is the second pile, the door to romance. Okay, അപ്പോൾ ഈ രണ്ട് കാർഡാണ്. ഒരെണ്ണം ഒരു ഏഞ്ചലിനെ സൂചിപ്പിക്കുന്ന ഒരു ഏഞ്ചൽ കാർഡാണ്, and second one is the door to romance ആണ്, റൊമാൻസിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡ്. നമ്പർ 36ഉം നമ്പർ 33ഉം ആണ്. അപ്പോൾ ഇതിലേത് കാർഡാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചിട്ട് സെലക്ട് ചെയ്യുക. ആൻഡ് ഓൾസോ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റീസണേറ്റ് ആകും. ആൻഡ് ഓൾസോ പോസിറ്റീവായിട്ട് വേണം കാണാനായിട്ട്, നെഗറ്റീവായിട്ട് ചിന്തിച്ച് കാണരുത്. ആൻഡ് ഓൾസോ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ കാണാം. അതുപോലെ പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ നമ്മൾക്ക് എന്താണ്, നമ്മൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. അനാവശ്യമായിട്ടുള്ള എനർജികൾ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യിപ്പിക്കാനായിട്ട് നിൽക്കരുത്. ഓക്കെ, നമുക്കപ്പോൾ ഫസ്റ്റ് പയലിലേക്ക് പോകാം. Second chakra Archangel Ariel. Okay, നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു first pile the second chakra Archangel Ariel ആണ്. ഒരു angel card number 36. Okay, think about your person, പോസിറ്റീവായിട്ടിരിക്കുക. Okay, yes, deserving. Okay, അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. So be positive. The commitment. Okay, great. The commitment, the new beginnings. Okay, നിങ്ങളെക്കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് ഓർക്കുന്ന തരത്തിലുള്ള സന്ദർഭങ്ങളാണ് ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഒരു ഭയങ്കര ഒരുപാട് ആളുകൾ കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ ഇടയിലുള്ള ഒരു സിറ്റുവേഷനായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തിയുടെ റിലേറ്റീവ്സിൻ്റെ ആരുടെയെങ്കിലും കസിൻസിൻ്റെ വെഡ്ഡിങ് ആയിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെയോ കൂട്ടുകാരിയുടെയോ കല്യാണമായിരിക്കാം, അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി അതിലൊക്കെ പങ്കെടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തിയുടെ ചുറ്റിനും ഒരുപാട് എനർജികളുണ്ട്.
ഈ വ്യക്തി ഒറ്റയ്ക്കല്ല. ഓക്കെ, ഈ വ്യക്തി ഒറ്റയ്ക്കല്ല ഇരിക്കുന്നത്. ഈ വ്യക്തിയുടെ ചുറ്റിനും ഒരുപാട് എനർജികൾ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇവിടെ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നത് ഈ പേഴ്സന്റെ മനസ്സെന്ന് പറയുന്നത് വളരെയധികം പ്ലസന്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും റിലീഫായിട്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നോ ഡൗട്ട്. പക്ഷെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങളുടെ സിറ്റുവേഷൻ ആയിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഇൻസിഡൻസ് ആയിട്ട്, അതായത് ചില ക്ലൂസ് ഒക്കെ നമ്മൾക്ക് കിട്ടുമല്ലോ, അല്ലെങ്കിൽ ചില ഹിന്റുകൾ നമ്മൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു രീതി വെച്ചിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് മനസ്സിലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ചിന്തിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ, വിധിക്കപ്പെട്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒന്നിക്കാൻ വിധിക്കപ്പെട്ട ആൾക്കാരാണ് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ട് ഓർക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഈ പേഴ്സണ് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ എന്തുകൊണ്ടും യോഗ്യതയുള്ള വ്യക്തിയാണ് നിങ്ങളെന്നും അതുപോലെ നിങ്ങളുടെ മനസ്സിലുണ്ടാകാം മേ ബി ഈ പേഴ്സൺ എന്തുകൊണ്ടും നിങ്ങൾക്ക് യോഗ്യനാണ്, നിങ്ങളെ കല്യാണം കഴിക്കാൻ യോഗ്യനാണ് അല്ലെങ്കിൽ യോഗ്യയാണ് എന്നുള്ള ആ ഒരു ചിന്ത ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരായ നിങ്ങൾ, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഏഞ്ചൽസിന്റെ, മാലാഖമാരുടെ ആ ഒരു ബ്ലെസ്സിങ്സ്, മേ ബി നിങ്ങൾ ഏഞ്ചൽസിന്റെ അഫർമേഷൻസും പ്രാർത്ഥനകളും ഗ്രാറ്റിറ്റ്യൂഡും ചെയ്യുന്ന ആൾക്കാരായിരിക്കണം. ഓക്കെ, അതായത് ഏഞ്ചൽസിനെയൊക്കെ പ്രാർത്ഥിക്കുകയും യൂണിവേഴ്സ് എനർജീനെ പ്രാർത്ഥിക്കുകയും ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്സ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം. ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നല്ല രീതിയിൽ ഉള്ളതായിട്ട് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ള കാര്യങ്ങൾ because നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു ലേഡി ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ ലേഡി വളരെ ഹാപ്പിയാണ്, വളരെ പ്രൗഡായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ മനസ്സിന് വളരെ എന്താ പറയുക, വളരെ സമാധാനവും സന്തോഷവുമായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ ഒരു ലേഡിയുടെ ചുറ്റിനുമാണെങ്കിൽ കംപ്ലീറ്റ്ലി ബ്യൂട്ടിഫുൾ പുഷ്പങ്ങളാണ് അല്ലേ, ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ് ആണ്.
വളരെ സൂര്യപ്രകാശം, അതുപോലെ ബട്ടർഫ്ലൈസ്, വളരെ തെളിഞ്ഞ ആകാശം. ഓക്കെ, അത് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു കാർഡ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെ തന്നെയാണ് ഈ പേഴ്സന്റെ മനസ്സിനെ സൂചിപ്പിക്കുന്നതും. അതുപോലെ ഇവിടെയും നമ്മൾക്ക് കാണാൻ കഴിയും ന്യൂ ബിഗിനിങ്സ് ആണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ സ്മൂത്ത് ഗോയിങ് ആണ്, പക്ഷെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല, നിങ്ങൾ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും ഈ പേഴ്സൺ ഉത്തരം നൽകുന്നില്ല. ഓക്കെ, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തുമായിക്കൊള്ളട്ടെ, അത് വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഒരു പുതിയ തുടക്കത്തിൽ വന്ന് നിൽക്കും എന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്ന് ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ല. Because ഈ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങൾ തന്നെയാണ്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ള എനർജീസ് ഈ വ്യക്തിനെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ ഇപ്പൊ ഈ പേഴ്സന്റെ ഫ്രണ്ട്സിന്റെയോ കസിൻസിന്റെയോ ഒക്കെ കല്യാണത്തിനൊക്കെ പോകുന്നതായിട്ട് കാണിക്കുന്നു. സോ ഹാപ്പിയസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. സോ ആ ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ കാണുമ്പോൾ ഈ വ്യക്തി നിങ്ങളെയാണ് അതിൽ സങ്കല്പിക്കുന്നത്. അതായത് ഈ വ്യക്തിയും നിങ്ങളും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ മൂമെന്റിനെ കുറിച്ചിട്ടാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ കല്യാണത്തിലേക്ക്, അതാണ് നമുക്ക് കമ്മിറ്റ്മെന്റ് കാർഡ് കിട്ടിയിരിക്കുന്നത്. കല്യാണത്തിലേക്ക് പോകണം അല്ലെങ്കിൽ കല്യാണം കഴിക്കണം, എത്രയും പെട്ടെന്ന് കമ്മിറ്റഡ് ആകണം എന്നുള്ള ഒരു ചിന്തയും കൂടെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും മേ ബി ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളും വിഷമിച്ചിരിക്കുന്ന രീതിയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാകണം. അതായത് ബ്രേക്കപ്പ് ഒക്കെ ആണെങ്കിലും അത് പറഞ്ഞുകൊണ്ട് 24 മണിക്കൂറും കരഞ്ഞിരിക്കുന്ന രീതിയൊക്കെ നിങ്ങളും മാറ്റി, നിങ്ങളും കുറച്ചും കൂടി സ്മാർട്ടായി, നിങ്ങൾ നിങ്ങളുടെ കാര്യം ഇപ്പോൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, സ്മാർട്ടായിട്ട് നടക്കുക, എക്സസൈസ് ചെയ്യുക, ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക, ബ്യൂട്ടി ഇൻക്രീസ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. Because അത് കണ്ടിന്യൂ ചെയ്യുക. Because നിങ്ങൾക്ക് അർഹിക്കപ്പെട്ടത് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Okay, yes, give me a second chance. ഈ പേഴ്സൺ ഹാപ്പി ഒന്നുമല്ല നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ. I am kind of obsessed with you. Okay, yes, ഈ പേഴ്സണ് ഒഴിച്ചുകൂടാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ബ്യൂട്ടിയും ഹെൽത്തും ഒന്നും കളയരുത്. നിങ്ങളത് yes, health issues something maybe anxiety മൂലം ഒക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളായിരിക്കാം. ടഫ് ടു കണക്ട്, നിങ്ങൾ മേ ബി ഒട്ടും പിടികൊടുക്കുന്നില്ലായിരിക്കാം. യെസ്, എല്ലാവർക്കും സെൽഫ് റെസ്പെക്റ്റ് വേണമല്ലോ. Short hair, okay, a good listener, okay, Dancer or artist. Okay, അപ്പം നിങ്ങൾ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നന്നായിട്ട് പടം വരക്കുന്ന ആൾക്കാരാണ്, മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെയുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക, നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുക, വർദ്ധിപ്പിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. Because ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് ഓർക്കുന്നുണ്ട്, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ആ ഒരു കറക്റ്റ് ടൈമിൽ വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം, അതുപോലെ തന്നെ ഈ സ്ക്രീനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു second pile this door to romance card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം what will be the spread. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കുറിച്ചിട്ട് ഓർക്കുന്നുണ്ടോ? ഓക്കെ, ഡോർ ടു റൊമാൻസ് ആണ്, നമുക്ക് നോക്കാം. Okay, what will be the spread? Okay, the happy success. Okay, the happy success is here. Okay, the people and also the decrease. Okay, നമുക്ക് ഫസ്റ്റ് പയലിൽ കണ്ടത് എന്താണോ അതിൻ്റെ നേരെ വിപരീതമായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഫസ്റ്റ് തന്നെ ഇത് കേൾക്കുമ്പം സ്കിപ്പ് അടിച്ച് പോവേണ്ട ആവശ്യമില്ല, നിങ്ങൾ കംപ്ലീറ്റ്ലി കേൾക്കുക. കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്തത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളൂ മനസ്സിൽ നിന്നും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് സക്സസ് തന്നെയാണ്. ഓക്കെ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ, കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് ഓർക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ കാര്യമായ രീതിയിൽ ഈ വ്യക്തി ഓർക്കുന്നില്ല. അതായത് മേ ബി നിങ്ങളുടെ പോസ്റ്റുകളോ സ്റ്റോറികളോ അതൊക്കെ കാണുന്നുണ്ടാകാം. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ഔട്ട് ചെയ്യുന്നുണ്ടാകാം. പോസ്റ്റ് ഇടുന്നതായാലും അല്ലെങ്കിൽ എവിടെ പോകുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മേ ബി ഒറിജിനൽ ആയിട്ടുള്ള അക്കൗണ്ടിൽ വന്ന് നോക്കാതെ ഫേക്ക് അക്കൗണ്ടിലൊക്കെ വന്ന് നോക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങളത് കയ്യോടെ പൊക്കിയിട്ടുണ്ടാകാം. Okay, whatever it is. പക്ഷേ ഇവിടെ ഈ പേഴ്സൺ ഇതിൽ നിന്നും സക്സസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും, അതായത് ഈ വ്യക്തിയുടെ മനസാക്ഷി, ഓക്കെ, മനസാക്ഷിപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും വിജയം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ വ്യക്തിക്ക് അത് പ്രാക്ടിക്കലാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഓക്കെ, അത് this is because of ഈ പേഴ്സൺ വളരെ പ്രൊഫഷണലാണ്. അതായത് ഈ പേഴ്സൺ മേ ബി കഥാകൃത്താകാം, നന്നായിട്ട് എഴുതുന്ന ആളാകാം, അല്ലെങ്കിൽ മേ ബി സിനിമ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ സംതിങ് ഡാൻസർ ആകാം, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന പേഴ്സൺ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാകാം. ഓക്കെ, അപ്പോൾ ശരിക്കും അല്ലെങ്കിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാകാം, അതായത് ബിസിനസ് ചെയ്യുന്ന വ്യക്തി, ബിസി ആയിട്ട് നിൽക്കുന്ന പേഴ്സൺ. സോ നിങ്ങളായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ള സാഹചര്യങ്ങൾ സമ്മതിക്കുന്നില്ല. ആ ഒരു സാഹചര്യ സമ്മർദ്ദം അല്ലെങ്കിൽ ആ ഒരു ചുറ്റിനുമുള്ള എനർജീസ് ഭയങ്കരമായിട്ട് ഈ വ്യക്തിയെ പുറകിലേക്ക് വലിക്കുന്നുണ്ട് നിങ്ങളിൽ നിന്നും. ഓക്കെ, അപ്പൊ നിങ്ങൾ മേ ബി ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഫാമിലിയുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ് ആയിരിക്കാം. ഓക്കെ, ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഇതിനെന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം അത് ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്, എല്ലാമാണ്. പക്ഷെ എന്നാൽ പോലും ഈ പേഴ്സണ് നിങ്ങളായിട്ട് കണക്റ്റഡ് ആകാൻ കഴിയുന്നില്ല. 2 ദിവസം മര്യാദക്ക് നിങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം മേ ബി നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകും, അല്ലെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ടോട്ടലി കട്ടായി പോകും. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, കുറച്ചും കൂടി ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഇപ്പം എന്താന്ന് വെച്ചാൽ ഇപ്പം എന്തെങ്കിലും ഒരു ഫൈറ്റ് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ മേ ബി നിങ്ങളുടെ അടുത്ത് വന്നിട്ട് സോറി പറയില്ല, നിങ്ങൾ അങ്ങോട്ട് പോയി പറയേണ്ടതായിട്ട് വരും. ഓക്കെ, അതുപോലെ തന്നെ സിറ്റുവേഷൻസ് കുറച്ചും കൂടി ക്ലാരിഫൈ ചെയ്ത് പറയാനായിട്ട് ഈ വ്യക്തിക്ക് അറിയില്ല. ഓക്കെ, നീ എന്നോട് മിണ്ടുന്നില്ലെങ്കിൽ വേണ്ട, ഞാനും മിണ്ടുന്നില്ല. Because ആ ഒരു വൈബിൽ പോകുന്ന മര്യാദക്കാണെങ്കിൽ മതി, അല്ലാതെ സോറി പറയാനും കാല് പിടിക്കാനും എന്നെ കിട്ടില്ല, അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ തരേണ്ട ആവശ്യം എനിക്കില്ല. അതായത് ഈ പേഴ്സൺ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ ഈ പേഴ്സൺ കുറച്ച് പിന്നിലോട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അതായത് തെറ്റിദ്ധാരണകൾ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നതും വിചാരിക്കുന്നതും ആയിരിക്കില്ല ഈ പേഴ്സൺ വിചാരിക്കുന്നത്, ഈ പേഴ്സൺ വിചാരിക്കുന്നതായിരിക്കില്ല നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോ ടോട്ടലി അവിടെ ഒരു എനർജി വൈബ്രേഷൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. നല്ല രീതിയിലുള്ള വേരിയേഷൻസ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ ഇവിടെ സ്നേഹം ചോർന്നു പോകുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. സ്നേഹം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്, അത് പറയാതിരിക്കാൻ വയ്യ. സോ അതുകൊണ്ട് തന്നെ ഈ കാർഡും ഉദ്ദേശിക്കുന്നത് അത് അങ്ങനെ തന്നെയാണ്. കാരണം ഡോർ ടു റൊമാൻസ് ആണ്. ഇത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു താക്കോല് വേണം അല്ലേ, താക്കോലും വെച്ചിട്ടുണ്ട്. അപ്പൊ that means ഇവിടെ ലോക്കായിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അപ്പോ ഇതിന് ഒരു ന്യൂ ബിഗിനിങ്സ് തുടങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ പുതിയ ഒരു തുടക്കം തുടങ്ങണമെങ്കിൽ അത് നിങ്ങൾ തന്നെ എഫേർട്ട് എടുക്കേണ്ട അവസ്ഥയാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ എഫേർട്ട് ഇടും, കഷ്ടപ്പാടെടുക്കും. അതെന്തിനു വേണ്ടിയായിരിക്കും? കൂടുതലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വേണ്ടിയായിരിക്കും. അതായത് ഈ പേഴ്സന്റെ ബിസിനസ് ടൂറോ അല്ലെങ്കിൽ ബിസിനസ് മീറ്റിങ്ങോ അല്ലെങ്കിൽ പ്രൊമോഷൻ ആക്ടിവിറ്റീസോ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ഈ പേഴ്സൺ വളരെ ബിസി ആയിരിക്കും. അതിൽ 100% കൊടുക്കുന്ന വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള മണി മൈൻഡഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഈ ഒരു പ്രണയ ജീവിതത്തിൽ ഈ പേഴ്സൺ വൻ പരാജയമാണ്. കാരണം ഈ പേഴ്സൺ അറിയില്ല how to Impress U, നിങ്ങൾ എങ്ങനെ ഇംപ്രസ് ആക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഒരു പ്രണയം ഒരു നല്ലൊരു ഫ്ലോയിൽ കൊണ്ടുപോകണം എന്നുള്ളത് ഈ പേഴ്സൺ അറിയില്ല. പക്ഷെ നിങ്ങളെ വിട്ട് കളയാനും ഈ പേഴ്സൺ തയ്യാറുമല്ല. ആ ഒരു സിറ്റുവേഷനാണ്. അപ്പൊ ഈ പേഴ്സൺ നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, ഓർക്കുന്നുണ്ട്. പക്ഷെ അത് വളരെ ഫീലിങ്സോട് കൂടിയോ അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടു കൂടിയോ അല്ല ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്. Because ഓർക്കുന്നുണ്ട്, ഓക്കെ, അത് എങ്ങനെ കൊണ്ടുപോകണം, എത്രത്തോളം മനോഹരമായിട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ അതിനെക്കുറിച്ചിട്ട് ഈ പേഴ്സൺ ഓർക്കുന്നില്ല, ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല. ഓക്കെ, ഇഷ്ടമുണ്ടോന്ന് വെച്ചാൽ യെസ്, ഇഷ്ടമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിപ്പോ എന്തെങ്കിലും ഈ പേഴ്സന്റെ കുറ്റം ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ അത് സമ്മതിച്ചു തരില്ല. സോ ആ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ ഈ പേഴ്സൺ ഭയങ്കര മാന്യനാണ് കേട്ടോ. ഭയങ്കര മാന്യനും വളരെ മാന്യമായ പുരുഷനും മാന്യനായ പുരുഷനും മാന്യനായ സ്ത്രീയുമായിട്ടാണ് കാണിക്കുന്നത്. Because മറ്റുള്ളവർ പുറമേ നിന്ന് ഈ വ്യക്തിയെ നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് പ്രത്യേകിച്ച് തെറ്റുകുറ്റങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. ഓക്കെ, അത്തരത്തിലുള്ളൊരു special type of character. I want to communicate you but my ego is not allowing me. Okay, I am concentrating in my career. Okay, career ആണ്, കരിയർ, മണി, ജോബ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, കഴിവ് പ്രകടിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഈ പേഴ്സൺ കൂടുതൽ ഇത്. യാ, കാർമിക് കണക്ഷൻ, കാർമിക് കണക്ഷൻ നല്ല കാർമിക് ഉണ്ട്, അത് നെഗറ്റീവായിട്ട് കാണണ്ട. Then promotion, okay, yes, London, Nature lover, then angry person. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പർ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.